തരുൺ ചുഗ് കേരളത്തിലേക്ക്. സംസ്ഥാന നേതൃത്വവുമായും ഇടഞ്ഞു നിൽക്കുന്ന ഗ്രൂപ്പ് നേതാക്കളുമായും ചർച്ച നടത്തും. ഗ്രൂപ്പ് പോരില്ലാതെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് ജനറൽ സെക്രട്ടറിയുടെ സന്ദർശന ലക്ഷ്യം. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, പാലക്കാട്ടെ കനത്ത പരാജയത്തിന് പിന്നാലെ സീമകളില്ലാതെ ആ ഗ്രൂപ്പ് അടി തമ്മിലടി പുറത്തു വരുന്ന കാഴ്ച കണ്ടു. പരസ്യ പ്രതികരണങ്ങളുടെ ഒരു ഘോഷയാത്ര നമ്മൾ കണ്ടു. ഇതൊക്കെ കണ്ടിട്ടാണോ കേന്ദ്ര നേതൃത്വം സീരിയസ് ആയി ഇടപെടാൻ തീരുമാനിക്കുന്നത്? ശ്രീകാന്ത്.
തീർച്ചയായും ഹാഷ്മി, അത് തന്നെയാണ്. അതായത് പാർട്ടിയിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പരസ്യ പ്രതിഷേധങ്ങളും സംസ്ഥാന അധ്യക്ഷന്റെ രാജി ആവശ്യപ്പെട്ടുള്ള സമ്മർദ്ദങ്ങളും ഒക്കെ തന്നെ കണ്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗിനെ സംസ്ഥാനത്തേക്ക് ഇപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വം അയച്ചത്. ഇവിടെയുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും സുഗമമായി തന്നെ സംഘടനാ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചുമതല. തിരുവനന്തപുരത്ത് നാളെ എത്തുന്ന തരുൺ ചുഗ് പി കെ കൃഷ്ണദാസ് വിഭാഗവുമായും ശോഭാ സുരേന്ദ്രനുമായും ഒക്കെ ചർച്ച നടത്തും. ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങളിൽ ഉറപ്പ് നൽകുകയുണ്ടാകും. ഒപ്പം തന്നെ സുഗമമായ രീതിയിൽ ഗ്രൂപ്പ് പോരില്ലാതെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയെടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഔദ്യോഗിക വിഭാഗവുമായും പി കെ കൃഷ്ണദാസ് വിഭാഗവുമായും ശോഭാ സുരേന്ദ്രനുമായൊക്കെ വെവ്വേറെ ചർച്ച നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ വരണാധികാരിമാരായ ഈ പി കെ കൃഷ്ണദാസും അതോടൊപ്പം എം ടി രമേശും കഴിഞ്ഞ ഭാരവാഹി യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വലിയ ഒരു അടി, ഗ്രൂപ്പ് തിരിഞ്ഞുള്ള അടി സംഘടനാ തെരഞ്ഞെടുപ്പിലും കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നു. അത് പരമാവധി ഒഴിവാക്കുക, ഇനിയൊരു പരസ്യ പ്രതികരണം, പരസ്യമായ പോര് ഒഴിവാക്കുക, ഇതാണ് ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യം. ഒപ്പം തെരഞ്ഞെടുപ്പ് തോൽവിയും അവിടെ ചർച്ചയാകും.
ശ്രീകാന്ത്, ഇപ്പം നമ്മൾ കണ്ടതാണ് പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പ്രധാനപ്പെട്ട യോഗങ്ങളിൽ നിന്ന് പങ്കെടുക്കാതിരിക്കുന്നത് കണ്ടതാണ്. പരസ്യ പ്രതികരണങ്ങളുടെ ഒരു നീണ്ട നിര നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് ഇമ്മീഡിയറ്റായി ഹാപ്പൻ ചെയ്യേണ്ട സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ പറയുന്ന ആഴത്തിൽ പരപ്പിൽ വേരോടിയിരിക്കുന്ന ഈ ഒരുപക്ഷെ പഴയകാലത്തെ കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഗ്രൂപ്പിസം നിൽക്കുന്ന ബി ജെ പിയിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും ഈ തരുൺ ചുഗിന്റെ വരവോടെ എന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ടോ, കേന്ദ്ര നേതൃത്വത്തിനുണ്ടോ ശ്രീകാന്ത്?
ആ ഏത് വിധേനയെങ്കിലും ഈ നേതാക്കളെ അനുനയിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. ഒന്നാമത് അദ്ദേഹം നേരിടാൻ പോകുന്ന പ്രശ്നം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയും അതേ തുടർന്ന് സംസ്ഥാന അധ്യക്ഷന്റെ രാജി ആവശ്യപ്പെട്ടുള്ള സമ്മർദ്ദവും ഉയർന്നത്, അത് തണുപ്പിക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ഈ തോൽവിയുടെ ഉത്തരവാദിത്വം ആരെങ്കിലും ഏൽപ്പിക്കുകയും വേണം. അതിനാൽ തന്നെ ഈ തോൽവി വിശദമായ ചർച്ചയ്ക്ക് വിധേയമാകും. അതെല്ലാം സമാധാനത്തോടെ കേൾക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. എങ്കിൽ മാത്രമേ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് വലിയ അടിപൊട്ടാതെ നടത്തിയെടുക്കാൻ സാധിക്കൂ. ഈ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത വിധം അതിരൂക്ഷമായ പ്രശ്നമാണ് സംഘടനാ തലത്തിൽ ബി ജെ പിയിൽ കേരളത്തിൽ നിലനിൽക്കുന്നത്. അത് ബി ജെ പി ദേശീയ നേതൃത്വം തിരിച്ചറിയുന്നുണ്ട്. ഈ രീതിയിൽ സംഘടനാ തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ ഇപ്പോൾ ഹാഷ്മി പറഞ്ഞതുപോലെ പഴയകാല കോൺഗ്രസിനേക്കാൾ അതിദയനീയമാകും ബി ജെ പിയുടെ കേരളത്തിലെ സ്ഥിതി എന്ന് അവർ ഭയക്കുന്നുണ്ട്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ വലിയ അടിപൊട്ടുകയും ബി ജെ പിയുടെ പ്രതിച്ഛായയ്ക്ക് കേരളത്തിൽ അത് വലിയ നഷ്ടമുണ്ടാക്കുകയും ചെയ്യും എന്നും അവർ തിരിച്ചറിയുന്നുണ്ട്. അതിനാലാണ് സംഘടനാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നാളെ ദേശീയ ജനറൽ സെക്രട്ടറിയെ തന്നെ കേരളത്തിലേക്ക് അയച്ച് അനുരഞ്ജന ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. പി കെ കൃഷ്ണദാസും എം ടി രമേശും കഴിഞ്ഞ ഭാരവാഹി യോഗത്തിൽ പങ്കെടുക്കാതെ ഇരുന്ന് ആദ്യ വെടിപൊട്ടിച്ചിട്ടുണ്ട്. അവർ വരണാധികാരികളാണെന്ന് എന്നുകൂടി ഓർക്കണം. ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഈ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ അവർക്ക് വിശ്വാസമില്ലാത്തതിനാലാകണം അവർ ആ രീതിയിലുള്ള വിട്ടുനിൽക്കൽ പ്രഖ്യാപിച്ചത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ. ഇനിയൊരു അടിപൊട്ടുകയോ പരസ്യ പ്രതികരണം ഉണ്ടാവുകയോ ചെയ്യരുത് എന്നവർ വിചാരിക്കുന്നുണ്ട്. അത് ഈ ജനറൽ സെക്രട്ടറിക്ക് സാധിക്കും എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. കണ്ടറിയാം നാളെ എന്താണ് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നതെന്ന്.
ഓക്കെ, എസ് ശ്രീകാന്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്തായാലും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലെ വലിയ രൂക്ഷമായ വിഭാഗീയത, അതിൻ്റെ പരസ്യ പ്രതികരണങ്ങൾ, അപ്പോൾ അതൊക്കെ കേന്ദ്ര നേതൃത്വ ശ്രദ്ധയിലേക്ക് പെടുന്നു. തരുൺ ചുഗ് എന്ന് പറയുന്ന ദേശീയ നേതാവ് അങ്ങോട്ടേക്ക് പ്രശ്നപരിഹാരത്തിനായി എത്തുകയാണ്. കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടുന്നതിനെതിരെ ഒറ്റയാൾ പ്രതിഷേധവുമായി പഞ്ചായത്ത് അംഗം. കൊല്ലം പോരുവഴിയിൽ വെള്ളത്തിൽ കിടന്നാണ് പ്രതിഷേധം. രാജേഷ് വരവിളയാണ് പ്രതിഷേധം നടത്തുന്നത്. ആർ അരുൺ രാജ് വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, വെള്ളത്തിൽ കിടന്നുള്ള രാജേഷ് വരവിളയുടെ പ്രതിഷേധം അവസാനിച്ചോ?
ഹഷ്മി, ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ അൻപത് വർഷം മുമ്പ് സ്ഥാപിച്ച കുടിവെള്ള പൈപ്പ് ലൈനിന്റെ ഈ പൈപ്പ് പൈപ്പ് അത് മാറ്റാൻ ഈ ജല അതോറിറ്റി തയ്യാറാകുന്നില്ല എന്നാരോപിച്ചായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ വാർഡ് മെമ്പർ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ഒന്നര ആഴ്ചക്കിടെ മൂന്ന് തവണ ഈ കുടിവെള്ള പൈപ്പ് ലൈൻ തുടർച്ചയായി പൊട്ടുന്നു, ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതെ വരുന്നു. ഇനിയും ഈ അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാരോപിച്ചാണ് ഈ രാജേഷ് വരവിള ഇപ്പോൾ ഈ റോഡിൽ കിടന്ന ഈ വെള്ളത്തിൽ കിടന്നുള്ള പ്രതിഷേധം ഇപ്പോൾ തുടരുന്നത്. എന്തായാലും വാട്ടർ അതോറിറ്റി ജീവനക്കാരടക്കം ഇദ്ദേഹത്തെ ബന്ധപ്പെടുന്നുണ്ട്. കാരണം ഇതിൽ അടിയന്തരമായ പരിഹാരം ഉണ്ടാകും. ഫണ്ടടക്കമുള്ള കാര്യങ്ങളിലെ കാലതാമസമാണ് നിലവിൽ ഈ പൈപ്പ് ലൈൻ മാറ്റുന്നതിന് സാങ്കേതികമായി നിൽക്കുന്ന തടസ്സം എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം. പക്ഷേ ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ടാണ് തനിക്ക് ഏറ്റവും പ്രധാനം. കാരണം തുടർച്ചയായി വാട്ടർ പൈപ്പ് ലൈൻ പൊട്ടുന്നത്, റോഡടക്കം ഒലിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു, ജനങ്ങളുടെ കുടിവെള്ളം മുട്ടുന്നു. ഇനി എന്തായാലും ഈ അവസ്ഥ തുടരാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ വാർഡ് മെമ്പർ ഇപ്പോൾ ഈ പ്രതിഷേധം തുടരുന്നത്. കൊല്ലം പോരുവഴി ഇടിഞ്ഞകുഴി ജംഗ്ഷനിലാണ് ഈ പ്രതിഷേധം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ അരുൺ രാജ്, അസാധാരണ സാഹചര്യങ്ങളിൽ ചിലപ്പോൾ സമരങ്ങളും അസാധാരണമാകേണ്ടി വരും. അങ്ങനെ ഒരു അസാധാരണ സമരത്തിലേക്കാണ് ഒരു പഞ്ചായത്ത് അംഗം നിരന്തരം പൈപ്പ് പൊട്ടുകയാണ്, മറ്റു വഴിയില്ല. അതുകൊണ്ട് മെമ്പർ ഇറങ്ങി, രാജേഷ് വരവിള ഇറങ്ങി അങ്ങ് വെള്ളത്തിൽ കിടന്നു. അതെങ്കിലും അധികാരികൾ ശ്രദ്ധിക്കുമോ എന്ന് നോക്കുകയാണ് പഞ്ചായത്ത് മെമ്പർ. തിരുവനന്തപുരം കടകംപള്ളി വില്ലേജ് ഓഫീസിൽ കൂട്ടവധിയെടുത്ത ജീവനക്കാരുടെ പ്രതിഷേധം. സർട്ടിഫിക്കറ്റ് ആവശ്യത്തിനെത്തിയവർ ജീവനക്കാരെ മർദ്ദിച്ചു എന്നാരോപിച്ചാണ് പ്രതിഷേധം. ജനം സേവനം കിട്ടാതെയും ലഭിക്കാതെയും ഒക്കെ തിരിച്ചു പോകേണ്ടി വരുന്ന അവസ്ഥയാണ്. സംഭവം അന്വേഷിക്കാൻ എ ഡി എമ്മിന് റവന്യൂ മന്ത്രി കെ രാജൻ നിർദ്ദേശം നൽകി. എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, അവരുടെ പ്രശ്നം എന്തായാലും പരിഹരിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അതിനെല്ലാവരുടെ കൂട്ടവധി എടുത്ത് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുന്നത് നല്ലതല്ല. ഇവ ഇനി ഇവരുടെ പരാതിക്ക് ആധാരമായ സംഭവം എന്താണ് ജയശങ്കർ?
ആശ്മി, ഇന്ന് ഞായറാഴ്ചയോ മറ്റ് അവധി ദിവസമോ അല്ല. ഒരു തിരുവനന്തപുരം ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട കടകംപള്ളി വില്ലേജ് ഓഫീസ്.